റിലയൻസ് ജിയോ കണക്ഷനുകൾ അവതരിപ്പിച്ച സമയത്ത് ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെ അത് ഏറ്റെടുത്തിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി താരിഫ് വർധനയുടെ ആഘാതത്തിൽ ഉപയോക്താക്കൾ റിലയൻസ് ജിയോ കണക്ഷനുകൾ ഉപേക്ഷിക്കുന്നത് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ മാത്രം മൂന്ന് ദശാംശം ഏഴ് ആറ് ദശലക്ഷം ഉപയോക്താക്കളാണ് ജിയോയിൽ നിന്നും മാറിയതെന്ന് Telecom Regulatory Authority of India report ചെയ്തു. അതേസമയം ഭാരതി എയർടെൽ ഈ കാലയളവിൽ ഒന്നേ ദശാംശം ഒൻപത് രണ്ട് ദശലക്ഷം ഉപയോക്താക്കളെ പുതിയതായി ഉൾപ്പെടുത്തി വിപണിയിൽ മുന്നേറ്റമുണ്ടാക്കി. സർക്കാർ നിയന്ത്രണത്തിലുള്ള B S N L tariff വർധന ഇല്ലാത്തതിന്റെ നേട്ടം കണ്ടു. കഴിഞ്ഞ രണ്ട് വർഷത്തെ നഷ്ടങ്ങൾക്കു ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ ഉപയോക്താക്കളെ പുതിയതായി ചേർക്കാൻ ബി എസ് എൻ എൽ സമർത്ഥമായി. ഒക്ടോബറിൽ പൂജ്യം പോയിന്റ് അഞ്ച് ഒന്ന് ദശലക്ഷം ഉപയോക്താക്കളെ ചേർക്കുകയുണ്ടായി. ജൂലൈ മുതൽ ജിയോയ്ക്ക് പതിനാറ് പോയിന്റ് നാല് എട്ട് ദശലക്ഷം ഉപയോക്താക്കളെ നഷ്ടമായതോടെ മൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനത്തിന്റെ ഇടിവാണ് കണക്ഷനുകളിൽ ഉണ്ടായത്. വി ഐക്ക് ഒക്ടോബറിൽ ഒന്നേ പോയിന്റ് ഒൻപത് ഏഴ് ദശലക്ഷം ഉപയോക്താക്കളെ നഷ്ടപ്പെട്ടതോടെ ഏറ്റവും വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. താരിഫ് വർധന സിം ഏകീകരണത്തിലേക്കും സബ്സ്ക്രിപ്ഷൻ റദ്ദാക്കലിലേക്കും ഉപയോക്താക്കളെ നയിച്ചു. ഇന്ത്യയിൽ മൊത്തം മൊബൈൽ ഫോണിന്റെ കണക്ഷൻ എണ്ണം ഒക്ടോബറിൽ മൂന്ന് പോയിന്റ് മൂന്ന് ദശലക്ഷം കുറഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ ഫോർ ജി നെറ്റ്വർക്കിന്റെ വിപുലീകരണം ലക്ഷ്യമിടുന്നതായി ബി എസ് എൻ എൽ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ബി എസ് എൻ എല്ലിന്റെ ഇ സിം സംവിധാനം ഔദ്യോഗികമായി ലോഞ്ച് ചെയ്യുമെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്.